ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. സാരെ ജഹാം സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര ഹമാര. ഇത് നമ്മുടെ പൂർവികരായ മഹത്തുക്കളായ കവികൾ രാജ്യസ്നേഹം തുളുമ്പുന്ന കവിതകൾ രചിച്ചുകൊണ്ട് ഇന്ത്യയുടെ മഹത്തരമായ ഐക്യത്തിനെയും സുന്ദരഭാവത്തിനെയും കുറിച്ചു വച്ചിരിക്കുന്നു. നമ്മുടെ രാജ്യമായ ഹിന്ദുസ്ഥാൻ അഥവാ ഭാരതം എല്ലാ നാടുകളെക്കാളും ഏറ്റവും മനോഹരവും സുന്ദരവും ഏറ്റവും നല്ലതുമാണ്. അങ്ങനെ തല ഉയർത്തി ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഇന്ത്യ മറ്റു രാജ്യങ്ങളെക്കാളും എൻ്റെ മുന്നിൽ ഏറ്റവും വിലയുള്ളതാണ്. നമ്മുടെ രാജ്യം ഉയർന്നു തന്നെ നിൽക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ കവിതകളും ഗാനങ്ങളും രചിക്കുകയും ഇന്ത്യയുടെ ഐക്യവും ഏകതാ മനോഭാവവും എന്ന് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. പലതരത്തിലുള്ള പൂക്കൾ കൊണ്ട് മനോഹരമായ ഒരു പൂന്തോട്ടം പോലെ വ്യത്യസ്ത ജാതി മതത്തിൽപ്പെട്ട വർഗത്തിൽപ്പെട്ട ഭാഷകൾ സംസാരിക്കുന്ന പല നിറത്തിലുള്ള പല ഗോത്രത്തിലുള്ള ആളുകൾ ഇന്ത്യയിലുണ്ട്. അവരെല്ലാം പണ്ട് മുതൽ തന്നെ ഏകോദര സഹോദരങ്ങളെപ്പോലെ ഗണിക്കപ്പെട്ടിരുന്നു. എന്നാൽ ചില വർത്തമാനകാല സാഹചര്യങ്ങൾ അതിന് കളങ്കമെന്നോളം ചുരുക്കം ചില ആളുകൾ വർഗീയതയും വിഭാഗീയതയും വളർത്താൻ ശ്രമിക്കുമ്പോൾ, മറിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ സമാധാനവും സന്തോഷ അന്തരീക്ഷവും നാനാത്വത്തിൽ ഏകത്വം എന്ന ഏറ്റവും മഹത്തരമായ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സുന്ദരമായ ആ നിലപാടിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിങ്ങളെയും ജൈനനെയും ബുദ്ധനെയും ബുദ്ധിസ്റ്റിനെയും ഒക്കെ ഒരു രാജ്യത്തിൻ്റെ പൗരന്മാരായി അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് സാധിക്കണം. ഇവിടുത്തെ ക്ഷേത്രങ്ങളെല്ലാം അതുപോലെ തന്നെ ക്ഷേത്രങ്ങളായി തന്നെ തുടരട്ടെ. ഇവിടുത്തെ പള്ളികളും ആ പള്ളികൾ അതുപോലെ തന്നെ പള്ളികളായി തന്നെ നിലനിൽക്കട്ടെ. ഇവിടെ ക്രിസ്ത്യൻ ചർച്ചുകൾ അവരുടെ ആരാധന കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ക്രിസ്ത്യൻ ചർച്ചുകളായി തന്നെ തുടർന്ന് നിലനിൽക്കട്ടെ. അങ്ങനെ ഇന്ത്യയുടെ സമാധാന അന്തരീക്ഷം എല്ലാ അർത്ഥത്തിലും നല്ല നിലയിൽ പുലരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. മറിച്ച് ആരുടെയും ആരാധനാലയങ്ങളുടെ മേൽ ആരും കടന്നു കയറാതിരിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇന്ത്യയിലെ ക്ഷേത്രങ്ങളും മുസ്ലിം പള്ളികളും ചർച്ചുകളുമൊക്കെ അതേ നിലയിൽ തന്നെ സമാധാനത്തോടെ നിലനിൽക്കട്ടെ. ആരുടെയും ആരാധനാലയങ്ങളുടെ മേൽ മറ്റാരും കടന്നു കയറി ഇവിടുത്തെ സമാധാന അന്തരീക്ഷം ഒരിക്കലും തകർക്കപ്പെടാതിരിക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നിലവിൽ വന്ന ആരാധനാലയ സംരക്ഷണ നിയമം തൽസ്ഥിതിയിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഏതേത് ആരാധനാലയങ്ങൾ നിലനിന്നിരുന്നോ അതേ അവസ്ഥയിൽ തന്നെ എല്ലാ ആരാധനാലയങ്ങളും തുടരണം എന്ന് അനുശാസിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നിലവിൽ വന്ന ആരാധനാലയ സംരക്ഷണ നിയമം അതുപോലെ തന്നെ നിലനിൽക്കട്ടെ. എൻ്റെ അഭിപ്രായത്തിൽ ഒരു ആരാധനാലയത്തേക്കാൾ, ഒരു പ്രാർത്ഥന ചെയ്യുന്ന സ്ഥലത്തേക്കാൾ പടച്ചോൻ്റെ മുമ്പിൽ വിലയുള്ളത് തീർച്ചയായും ഒരു മനുഷ്യൻ്റെ അഭിമാനത്തിനും അന്തസ്സിനും അവൻ്റെ സ്വൈര ജീവിതത്തിനുമാണ്. ലോകത്ത് സമാധാനവും സന്തോഷവും പരസ്പര ഐക്യവും നന്മകളുമാണ് നിറഞ്ഞു നിൽക്കേണ്ടത്. തീർച്ചയായും ഒരാൾ ജനങ്ങളുടെ ഹൃദയത്തിലും പടച്ചോൻ്റെ മുമ്പിലും സ്ഥാനം പിടിക്കുന്നത് അവൻ ചെയ്തിട്ടുള്ള നന്മകൾ കാരണമാണ്. അല്ലാതെ കേവലം അക്രമവും വർഗീയതയും വിഭാഗീയതയും വളർത്തുന്നത് കൊണ്ട് ഒരിക്കലും ലോകത്ത് ഒരു നന്മയും നേടാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, ആരുടെ ഹൃദയത്തിലും നല്ലൊരു സ്ഥാനം നേടാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് സമാധാനപൂർണമായ നന്മയിലധിഷ്ഠിതമായ എല്ലാ ജാതി മതസ്ഥരും സന്തോഷത്തോടു കൂടിയും ഐക്യത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും നിലനിൽക്കുന്ന ആർഷഭാരത സംസ്കാരം എക്കാലവും വിളങ്ങി നിൽക്കട്ടെ. അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ അതിൻ്റെ പൈതൃകത്തിനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും മുഴുവൻ എല്ലാ മനുഷ്യരെയും എല്ലാ ഭാഷ സംസാരിക്കുന്നവരെയും വിവിധ വർണ്ണങ്ങളിലുള്ളവരെയും നാം എല്ലാം ഇന്ത്യക്കാർ എന്നുള്ള ഒറ്റ മനോഭാവത്തോടു കൂടി ഉൾക്കൊള്ളാനും സ്നേഹിക്കാനും എല്ലാ ഇന്ത്യക്കാർക്കും സാധിക്കേണ്ടതുണ്ട്. അതിലൂടെ സമാധാനപൂർണമായ ആർഷ ഭാരത സംസ്കാരം നിലനിൽക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി എല്ലാ നന്മയുടെ വഴികളും പടച്ചോൻ നിലനിർത്തി തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് എല്ലാ ആരാധനാലയങ്ങളും അതിൻ്റേതായ തനത് സ്ഥിതിയിൽ തന്നെ സംരക്ഷിക്കപ്പെടട്ടെ. എൻ്റെ വീഡിയോകളെ പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് കൂട്ടുകാർ പ്രോത്സാഹിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്. ലൈക്കുകളും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കൊണ്ട് എൻ്റെ വീഡിയോകളെ കൂടുതൽ അർത്ഥപൂർണമാക്കുക.
നന്മയിലധിഷ്ഠിതമായ ഐക്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള സമാധാനത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു രാജ്യത്തിനായി നമുക്കൊന്നിച്ച് പ്രയത്നിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മലയാളക്കരയുടെ മഹാനായ കവി അബ്ദുറഹ്മാൻ സാഹിബ് രചിച്ച പാട്ടിൻ്റെ രണ്ട് വരി നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ആ സമയത്ത് ബാബറി മസ്ജിദ് പ്രശ്നം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്താണ് മഹാനായ കവി ഇങ്ങനെ പാടിയത്. പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളിൻ, പടച്ചോൻ്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളിൻ. പടപ്പുകളോട്, അള്ളാഹുവിൻ്റെ സൃഷ്ടിയായ മഹോന്നതമായ സൃഷ്ടിയായ മനുഷ്യരോട് സ്നേഹത്തോടെ നിന്നാൽ പടച്ചോൻ്റെ കാരുണ്യം മുഴുവൻ മനുഷ്യർക്കും ലഭിക്കും. പരസ്പരം സ്നേഹവും സമാധാനവും സന്തോഷവുമാണ് പടച്ചോൻ ആഗ്രഹിക്കുന്നത്. പടച്ചോൻ്റെ ഗുണമാണ് കരുണ എന്നുള്ളത്. അപ്പോൾ നമ്മൾ പരസ്പരം വിദ്വേഷവും പകയും വേർതിരിവും കാണിക്കാതെ പരസ്പരം നന്മ കാണിച്ചുകൊണ്ട്, കരുണ കാണിച്ചുകൊണ്ട്, സ്നേഹം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പടച്ചവൻ്റെ കാരുണ്യം എല്ലാവർക്കും ലഭിക്കുന്നതിന് കാരണമായി തീരും. അതിനുശേഷം മഹാനായ കവി പാടിയത്, മനുഷ്യ മനസ്സുകൾ ദേവാലയങ്ങളെപ്പോലെ ആരാധനാലയങ്ങളെപ്പോലെ ആകണമെന്നുള്ളതാണ്. മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്കി ആ പള്ളിയിൽ ഏത് മതസ്ഥനും കയറാൻ പറ്റുന്ന നിലയിൽ ഹൃദയത്തിന് വിശാലത ഉണ്ടാക്കി തീർക്കണം എന്ന് അദ്ദേഹം പാടിവെച്ചു. അതുപോലെ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും ഉൾക്കൊള്ളാനും, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യക്കാർ ഭാരതീയരെല്ലാം ഏകോദര സഹോദരങ്ങളാണ് എന്നുള്ള ഐക്യത്തോടു കൂടി സ്നേഹത്തോടു കൂടി രാജ്യത്തിൻ്റെ പുരോഗതിക്കായി നമുക്ക് ഒന്നിച്ചു നിൽക്കാം. അതിനായി നാഥൻ എല്ലാ നിലയിലും തുണയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.